ഹെൽത്തി വില്ലേജ് സൊസൈറ്റിയുടെ ആദ്യ ഔട്ട്ലെറ്റ് 'Fresh Buy' പ്രവർത്തനമാരംഭിച്ചു. മഞ്ഞളാംപുറം യു പി സ്കൂളിന് മുൻവശത്തായി ഇന്ന് രാവിലെയാണ് സ്ഥാപനം പ്രവർത്തനമാരംഭിച്ചത്. ആരോഗ്യമാണ് സർവ്വപ്രധാനം. ഇതിനായി മായം കലരാത്ത വിഷരഹിതമായ ഒരു ഭക്ഷണ സംസ്കാരം പൊതുജനങ്ങൾക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഈ ഉദ്യമം പ്രാവർത്തികമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹെൽത്തി വില്ലേജ് സൊസൈറ്റിയിലൂടെ 'Fresh Buy' ജനങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ഹാർബറിൽ നിന്നും നേരിട്ടെത്തിക്കുന്ന വിഷരഹിത പച്ചമത്സ്യം, സ്വന്തം ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചിക്കൻ, കൂടാതെ ബീഫ്, മട്ടൻ, മലയോര മേഖലയിലെ കർഷകരിൽ നിന്നും നേരിട്ടെടുക്കുന്ന വിഷരഹിതവും ഗുണമേന്മയുമുള്ള പച്ചക്കറി, പലവ്യഞ്ജനങ്ങൾ, പഴങ്ങൾ എന്നിവ ഫ്രഷ് ബൈയിലൂടെ പൊതുജനങ്ങൾക്ക് ലഭ്യമാവും. ഇതോടൊപ്പം പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന തനത് പലഹാരങ്ങൾ, അച്ചാറുകൾ, കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നെല്ല് കുത്തി മായം കലരാത്ത തവിട് കൂടിയ അരി എന്നിവയും ഏറ്റവും ഗുണമേന്മയോടെ ഫ്രഷ് ബൈയിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. വിവിധ ഹാർബറുകളിൽ നിന്നും അതാത് ദിവസം നേരിട്ട് ശേഖരിക്കുന്ന വിഷരഹിതമായ മത്സ്യമോ ഇറച്ചികളോ സ്റ്റോറിൽ ലഭ്യമായ മറ്റു സാധനങ്ങളോ ഹോം ഡെലിവറിയായി ജനങ്ങൾക്ക് ലഭിക്കുമെന്നതാണ് സ്ഥാപനത്തിന്റെ പ്രധാന പ്രത്യേകത. കർഷകർക്ക് കൈത്താങ്ങാവുന്നതോടൊപ്പം കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിളകൾ, ഇറച്ചി ആവശ്യത്തിലേക്ക് വളർത്തുന്ന മൃഗങ്ങൾ, മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവ മികച്ച മാർക്കറ്റിംഗ് സമ്പ്രദായത്തിലൂടെ ഗുണഭോക്താക്കളിലേക്ക് ഇടനിലക്കാരില്ലാതെ എത്തിക്കുന്നതാണ് ഹെൽത്തി വില്ലേജ് സൊസൈറ്റിയുടെ ഗ്യാരണ്ടി. കർഷകർക്ക് വിപണനം ഗ്യാരണ്ടി നൽകി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നതോടൊപ്പം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനായി കർഷകരെ സഹായിക്കുകയും അതിനുള്ള വിപണി കണ്ടെത്തി മാർക്കറ്റിംഗ് സഹായം നൽകുകയും ചെയ്യുക എന്നതും സൊസൈറ്റിയുടെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്.